വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ രണ്ട് ദിവസം പണിമുടക്കുന്നു. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala bank മാനേജ്മെന്റിന്റെ വാഗ്ദാന ലംഘനത്തിനെതിരെയും നീതി നിഷേധത്തിനെതിരെയുമാണ് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സംസ്ഥാനത്തുടനീളം രണ്ട് ദിവസം പണിമുടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലും ജീവനക്കാർ പണിമുടക്കിയിരുന്നു. പ്രതിഷേധ ഭാഗമായി ജീവനക്കാരുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ജാഥയിൽ നിരവധി പേർ അണിചേർന്നു. തുടർന്ന് കാഞ്ഞങ്ങാട്ടെ ബ്രാഞ്ച് പരിസരത്ത് നടന്ന ധർണ K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ വലിയൊരു രക്ഷയെക്കുറിച്ചോ നിങ്ങളുടെ ആരുടെയെങ്കിലും നന്മയെ ലക്ഷ്യമിട്ടോ അല്ല കേരള ബാങ്ക് ബാങ്ക് രൂപീകരിച്ചതെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞുവെങ്കിൽ ഇന്നത് ഓരോ ദിവസവും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. അന്ന് രൂപീകരിക്കുമ്പോൾ കൃത്യമായൊരു ഗൂഢാലോ ഒരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ ഒരുപക്ഷെ റിസർവ് ബാങ്കിൻ്റെ ഉൾപ്പെടെ കർശനമായ നിയന്ത്രണമുള്ളതുകൊണ്ട് നടന്നെടുക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സർക്കാരിനൊരു ബാധ്യതയുമില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പത്തൊമ്പത് ശതമാനം ഡി എ ക്ഷാമബത്തയാണ് സർക്കാർ ജീവനക്കാർക്ക് കുടിശ്ശികയുള്ളത്. കൊടുക്കാതിരിക്കുമ്പോൾ സർക്കാർ പറയുന്നത് ഞങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന്.
എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എ ഐ ടി സി ജില്ലാ secretary A Damodaran, C M P സംസ്ഥാന കൗൺസിൽ അംഗം V Kammaran, I N C Kanhangad മണ്ഡലം president K P Balakrishnan, V V Gopi, P Latha തുടങ്ങിയവർ സംസാരിച്ചു. എ കെ ബി എഫ് ജില്ലാ സെക്രട്ടറി ഇ വി മോഹനൻ സ്വാഗതവും സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. അർഹതപ്പെട്ട മുപ്പത്തിനാല് ശതമാനം ഡി എ അനുവദിക്കുക, രണ്ടായിരം ഒഴിവിലേക്ക് ഉടനടി ജീവനക്കാരെ നിയമിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റിയെ നിയമിക്കുക, ജീവനക്കാരോടുള്ള ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ജീവനക്കാർക്ക് പ്രത്യേക പെൻഷൻ പദ്ധതി ഏർപ്പാടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് kasargod ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ചടങ്ങിൽ എംപ്ലോയീസ് കോൺഗ്രസിന്റെ kasaragod ഭാഗത്തുള്ള അറുപത്തിയഞ്ചോളം ജീവനക്കാർ പങ്കെടുത്തു. News bureau, Kanhangad.